ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
وعلى آله وصحبه أجمعين.
അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് ഹാമിദ് എന്നുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമമാണ് ഹാമിദ്.
ഹാമിദ് എന്ന് പറഞ്ഞാൽ സ്തുതിക്കുന്നയാൾ എന്നാണ് അർത്ഥം.
എന്ന് പറഞ്ഞാൽ സ്തുതിക്കുന്നയാൾ.
ഹമിദ യഹ്മദു ഹംദൻ ഫഹുവ ഹാമിദു.
ഹാമിദ്
ഹമിദ എന്നുള്ളതിൻ്റെ ഇസ്മു ഫായിലാണ്.
ഫായിലാണ്.
സ്തു ഹമിദ സ്തുതിച്ചു, ഹാമിദുൻ സ്തുതിക്കുന്നവൻ.
ഹമിദ സ്തുതിച്ചു, ഹാമിദ് സ്തുതിക്കുന്നവൻ.
അഹമ്മദ് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്.
അഹമ്മദ് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ കൃത്യമായി വിശദീകരിച്ചു.
ഏറ്റവും കൂടുതൽ സ്തുതിക്കുന്നയാൾ.
ഏറ്റവും കൂടുതൽ സ്തുതിക്കുന്നയാൾ.
ഹാമിദിന്റെ അർത്ഥം സ്തുതിക്കുന്നയാൾ എന്നേയുള്ളൂ.
ഹാമിദിന്റെ അർത്ഥം സ്തുതിക്കുന്നയാൾ
അള്ളാഹുവിന്
അള്ളാഹുവിന്
ഏറ്റവും കൂടുതൽ സ്തുതികീർത്തനങ്ങൾ നടത്തുന്ന ആളാണ്
ഏറ്റവും കൂടുതൽ സ്തുതികീർത്തനങ്ങൾ നടത്തുന്ന ആളാണ്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് പറഞ്ഞു, അമാ അറിയണം, ഇന്ന റബ്ബക അസ്സ വജല്ല യുഹിബ്ബുൽ ഹംദ.
അവിടുന്ന് പറഞ്ഞു, അമാ അറിയണം, റബ്ബക യുഹിബ്ബുൽ
നിന്റെ റബ്ബ്, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്.
റബ്ബ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്.
നിന്റെ റബ്ബ് അള്ളാഹുവിനെ സ്തുതിക്കുന്ന, റബ്ബിനെ സ്തുതിക്കുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്,
നിന്റെ റബ്ബ് അള്ളാഹുവിനെ സ്തുതിക്കുന്ന, റബ്ബിനെ സ്തുതിക്കുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്,
വലിയ ഇഷ്ടമാണ്.
വലിയ ഇഷ്ടമാണ്.
വമാ മിൻ ശൈഇൻ അഹബ്ബു ഇലല്ലാഹി മിനൽ ഹംദി.
മാ മിൻ ശൈഇൻ ഹംദി,
ഹംദിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു കാര്യവുമില്ല.
ഇതിനേക്കാൾ ഇഷ്ടമുള്ള ഒരു കാര്യവുമില്ല.
അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യമാണ് ഹംദ് എന്നുള്ളത്.
അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ കാര്യമാണ് എന്നുള്ളത്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഖുർആനിന്റെ തുടക്കത്തിൽ തന്നെ ബിസ്മി കഴിഞ്ഞ് രണ്ടാമത്തെ ആയത്താണ്,
ഖുർആനിന്റെ രണ്ടാമത്തെ ആയത്താണ്,
രണ്ടാമത്തെ ആയത്താണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
രണ്ടാമത്തെ ആയത്താണ് ലില്ലാഹി ആലമീൻ.
ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്നുള്ളത്.
അള്ളാഹുവിനാണ്
ഖുർആനിന്റെ രണ്ടാമത്തെ വചനമാണ്.
ഖുർആനിന്റെ രണ്ടാമത്തെ വചനമാണ്.
അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഹംദിന്റെ മഹത്വം.
ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം
അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ദിക്രി ലാ ഇലാഹ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്നു, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്.
ഇല്ലല്ലാഹ്. തങ്ങൾ പറയുന്നു, ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്നു, ദിക്ർ ലാ ഇലാഹ എന്നുള്ളതാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ഏറ്റവും നല്ല ദിക്റാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്
സുബ്ഹാനല്ലാഹ്, അത് നമ്മൾ ധാരാളമായി ചൊല്ലണം.
സുബ്ഹാനല്ലാഹ്, നമ്മൾ ധാരാളമായി ചൊല്ലണം.
അഫ്ളലു മാ ഖുൽതു അന നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
മാ ഖുൽതു വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഞാനും എൻ്റെ മുൻഗാമികളായ പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്.
ഞാനും പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വചനം എന്നുള്ളതാണ്.
സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. മുത്തുനബി തുടർന്ന് പറയുന്നു, വഅഫ്ളലു ദുആഇ അൽഹംദുലില്ലാഹ്. ഏറ്റവും ശ്രേഷ്ഠമായ ദുആ അൽഹംദുലില്ലാഹ് എന്നുള്ളതാണ്.
ഏറ്റവും ദുആ
അത് ദുആ ആണ്. അതിൽ അള്ളാഹുവിനെ പുകഴ്ത്തലുണ്ട്, അള്ളാഹുവിനെ പുകഴ്ത്തലുണ്ട്, അള്ളാഹുവിനെ പുകഴ്ത്തലുണ്ട്.
അല്ലാഹുവിനെ പുകഴ്ത്തലുണ്ട്, അല്ലാഹുവിനെ ഉണ്ട്.
ഏത് പ്രാർത്ഥനയുടെയും തുടക്കത്തിൽ ഹംദ് ചൊല്ലൽ സുന്നത്താണ്, അവസാനത്തിലും സുന്നത്താണ്.
സുന്നത്താണ്.
ഹംദും സ്വലാത്തും ചൊല്ലി റബ്ബിനോട് ചോദിച്ചാൽ അള്ളാഹു ഉത്തരം നൽകും.
ചോദിച്ചാൽ ഉത്തരം നൽകും.
പറഞ്ഞു വന്നത് അഫ്ളലു അദ്ദുആഇ അൽഹംദുലില്ലാഹ്, ഏറ്റവും ശ്രേഷ്ഠമായ ദുആ അത് അൽഹംദുലില്ലാഹ് എന്നുള്ളതാണ്.
വന്നത് ദുആഇ ദുആ
അപ്പൊ അള്ളാഹുവിനെ സ്തുതിക്കുക.
അല്ലാഹുവിനെ സ്തുതിക്കുക.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ ഹംദ് പറഞ്ഞു.
സല്ലല്ലാഹു അലൈഹി
എപ്പോഴും അൽഹംദുലില്ലാഹ്, റബ്ബ് നൽകിയ എല്ലാ ഖൈറിനും അൽഹംദുലില്ലാഹ്.
വസല്ലം. ഖൈറിനും
ഇമ്രാൻ ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു വലിയ സഹാബിയാണ്.
ഹുസൈൻ വലിയ സഹാബിയാണ്.
മഹാനവറുകൾ പറയുന്നു, അന്ന ഇഅലം അന്ന ഖൈറ ഇബാദില്ലാഹി യൗമൽ ഖിയാമ ആരാണ്?
പറയുന്നു, ഇഅലം ഖൈറ ഇബാദില്ലാഹി യൗമൽ ആരാണ്?
അൽ ഹമ്മാദൂൻ. അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ അടിമകൾ ആരാണ്?
നാളിൽ അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ആയ
അൽ ഹമ്മാദൂൻ, അള്ളാഹുവിനെ ധാരാളമായി സ്തുതിക്കുന്നവരാണ്.
അല്ലാഹുവിനെ
അല്ലദീന യക്സുറൂന അൽഹംദുലില്ലാഹ് ഫീ കുല്ലി ഹാൽ, എല്ലാ അവസ്ഥയിലും ഹംദ് ചൊല്ലുന്നവരാണ്.
അല്ലദീന യഖൂന എല്ലാ അവസ്ഥയിലും വരാൻ
ഇമാം സിന്ദി രേഖപ്പെടുത്തുന്നു, ഫഇന്ന മിൻ ഫളീലത്തിൽ ഹംദി അർറിദാ അൻഹു ഫീ കുല്ലി ഹാൽ.
രേഖപ്പെടുത്തുന്നു.
കാരണം അൽഹംദുലില്ലാ പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
എല്ലാ സമയത്തും അൽഹംദുലില്ലാ പറഞ്ഞാൽ എല്ലായ്പ്പോഴും റബ്ബിനെ തൃപ്തിപ്പെടുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകും.
എല്ലാ സമയത്തും പറഞ്ഞാൽ എല്ലായ്പ്പോഴും റബ്ബിനെ തൃപ്തിപ്പെടുന്ന സ്വഭാവം നമുക്കുണ്ടാകും.
തൃപ്തിപ്പെടുമ്പോഴാണല്ലോ നമ്മൾ അൽഹംദുലില്ലാ പറയുന്നത്.
പ്പോഴാണല്ലോ പറയുന്നത്.
ആ അൽഹംദുലില്ലാ പറയുമ്പോ അള്ളാഹുവിൻ്റെ തൃപ്തി അത് നമുക്ക് ലഭിക്കും.
പറയുമ്പോ അല്ലാഹുവിന്റെ തൃപ്തി നമുക്ക് ലഭിക്കും.
നമ്മൾ തൃപ്തിപ്പെട്ടാൽ അള്ളാഹുവും നമ്മളെ തൃപ്തിപ്പെടുന്നതാണ്.
നമ്മൾ തൃപ്തിപ്പെട്ടാൽ അല്ലാഹുവും നമ്മളെ തൃപ്തിപ്പെടുന്നതാണ്.
സുബ്ഹാന റബ്ബി. ഹംദിന്റെ മഹത്വങ്ങളൊന്നും പറഞ്ഞാൽ തീരില്ല.
തീരില്ല.
ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലഖീതു ഇബ്രാഹീം,
രാത്രിയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇബ്രാഹീം
ഇബ്രാഹിം നബിയെ ഞാൻ കണ്ടു.
ഞാൻ കണ്ടു.
എന്നിട്ട് എന്നോട് ഇബ്രാഹിം നബി പറയുകയാണ് ആ സമയത്ത്, യാ മുഹമ്മദു, ഓ മുഹമ്മദേ, അഖ്രി ഉമ്മതക മിന്നീ അസ്സലാം.
പറയുകയാണ് ആ സമയത്ത്, മുഹമ്മദു, ഓ മുഹമ്മദേ,
അങ്ങയുടെ ഉമ്മത്തിന് എൻ്റെ സലാം അറിയിക്കണം, അവർക്കൊരു കാര്യം അറിയിച്ചു കൊടുക്കണം, അവർക്കൊരു കാര്യം അറിയിച്ചു കൊടുക്കണം.
സലാം അറിയിക്കണം, കാര്യം അറിയിച്ചു കൊടുക്കണം, കാര്യം അറിയിച്ചു കൊടുക്കണം.
സ്വർഗം വളരെ മനോഹരമാണ്, ശുദ്ധമായ വെള്ളമുള്ള ഇടമാണ്, നല്ല സുഗന്ധമുള്ള മണ്ണുള്ള സ്ഥലമാണ്.
മനോഹരമാണ്, ഉള്ള ഇടമാണ്, നല്ല സുഗന്ധമുള്ള
ആ സ്വർഗത്തിൽ സുബ്ഹാനല്ലാഹ് വ അന്ന ഗിറാസഹാ, ആ സ്വർഗത്തിലുള്ള ചെടി കൃഷി എന്താണെന്നറിയാമോ?
ആ സ്വർഗത്തിലുള്ള ചെടി അറിയാമോ?
സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ.
ഇതാണ് ഇതാണ് സ്വർഗത്തിലുള്ള കൃഷി.
ഇതാണ് ഇതാണ് സ്വർഗത്തിലുള്ള കൃഷി.
സ്വർഗത്തിലുള്ള കൃഷി അതാണ്, സ്വർഗത്തിലുള്ള കൃഷി അതാണ്.
ഉള്ള കൃഷി അതാണ്, കൃഷി അതാണ്.
എന്താണ്?
എന്താണ്?
അൽഹംദുലില്ലാഹ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
അല്ലാഹു അൽഹംദുലില്ലാഹ്, അല്ലാഹു.
അവിടെയും അൽഹംദുലില്ലയുണ്ട്.
അവിടെ ഉണ്ട്.
അല്ലാഹുവിനെ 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 സ്തുതിക്കലുണ്ട്.
അല്ലാഹുവിനെ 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 സ്തുതിക്കലുണ്ട്.
ആരെങ്കിലും സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പ് നൂറ് തവണ അൽഹംദുലില്ല പറഞ്ഞാൽ, സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പ്, അതുപോലെ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുമ്പും നൂറ് തവണ വീതം പറഞ്ഞാൽ, കാന അഫ്ളല മിൻ മിഅതി ഫറസിൻ, നൂറ് നൂറ് കുതിരകളെക്കാൾ ഉത്തമമാണത്.
ആരെങ്കിലും സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പ് അൽഹംദുലില്ലാഹ് പറഞ്ഞാൽ, സൂര്യനുദിക്കുന്നതിന്റെ മുമ്പ്, അതുപോലെ സൂര്യൻ അസ്തമിക്കുന്നതിന്റെ തവണ വീതം പറഞ്ഞാൽ, നൂറ് നൂറ് കുതിരകളെക്കാൾ ഉത്തമമാണത്.
നൂറ് കുതിരകളെ സ്വതഖ ചെയ്യുന്നതിനേക്കാളും ഉത്തമമാണ്.
കുതിരകളെ ചെയ്യുന്നതിനേക്കാളും
രാവിലെയും വൈകുന്നേരവും നൂറ് തവണ അൽഹംദുലില്ലാ പറയലെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്.
രാവിലെയും വൈകുന്നേരവും നൂറ് തവണ പറയലെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്.
നമ്മളും പഠിക്കണം, നമ്മളും ചൊല്ലണം, നമ്മളും പതിവാക്കണം.
പതിവാക്കണം.
ഒരു നിഅമത്ത് അള്ളാഹു നമുക്ക് നൽകി, ആ നിഅമത്തിന് നമ്മൾ അൽഹംദുലില്ലാ പറഞ്ഞാൽ ആ നിഅമത്തിനേക്കാളും വലിയ നിഅമത്ത് അള്ളാഹു അവന് നൽകും.
അല്ലാഹു നമുക്ക് നൽകി, ആ നിഅമത്തിന് നമ്മൾ അൽഹംദുലില്ലാഹ് പറഞ്ഞാൽ ആ വലിയ അവന് നൽകും.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
പറഞ്ഞു വന്നത് ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ സ്തുതിക്കുന്ന ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പറഞ്ഞു വന്നത് ഏറ്റവും കൂടുതൽ അല്ലാഹുവിനെ സ്തുതിക്കുന്ന ആളാണ്
നമ്മളും ആ മുത്തുനബിയെ പിന്തുടർന്ന് അതിൻ്റെ വക്താക്കളായി മാറണം.
നമ്മളും പിന്തുടർന്ന് മാറണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.